നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പറയാനുള്ളത് ബിഗ് ബോസിലെ പോയ മത്സരാർത്ഥികളൊക്കെ തിരിച്ചു വന്നു നോക്കണം. ഇവരൊക്കെ എന്തിനാണ് തിരിച്ചു വന്നത്? ഇവർ അടി കൂടാനാണ് തിരിച്ചു വന്ന് നോക്കണത്. എല്ലാവരും പരസ്പരം കണ്ടു കഴിഞ്ഞാൽ മാന്തി തിന്നും, അല്ലെങ്കിൽ വല്ല കത്തി കിട്ടി കഴിഞ്ഞാൽ കൂത്തും. ആ നിലയ്ക്കുള്ള ദേഷ്യത്തിലാണ് ഓരോരുത്തരും ഓരോരുത്തരെടുത്ത് പെരുമാറുന്നത്. വന്നവരൊക്കെ സ്ത്രീജനങ്ങൾ മുഴുവൻ പ്രശ്നങ്ങളാണ്. എന്താണ് ഇതിനെല്ലാം കാരണം? ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഒരാളാണ്. അപ്പോൾ ഇവരൊക്കെ ഈ ആളോട് വന്ന് ഇങ്ങനെ നീ എന്നെ ചെയ്തില്ലേ, ബിൻസി വന്ന് പറയും ഞാനൊന്ന് കെട്ടി അപ്പാനീനൊന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് നീ എന്തൊക്കെ ഇവിടെ പറഞ്ഞുണ്ടാക്കി, പുതപ്പിൻ്റെ ഉള്ളിൽ പോയിട്ട് ഉമ്മ വെച്ചു എന്നുള്ളത് പറഞ്ഞ് നീ നാട്ടുകാരെ മുഴുവൻ പറഞ്ഞ് നാട്ടിലും വീട്ടിലും ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കി ഗിസേലിനും ആര്യനും. അതുപോലെ തന്നെ അതിനേക്കാളും വലിയ പ്രശ്നമാണ് നമ്മുടെ കട്ടപ്പയ്ക്ക് ഉണ്ടായത്. കട്ടപ്പനെ സന്തോഷ് സൈത്തേനെ ആ മാതിരി കളിച്ച് ഇതുണ്ടായിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ വേറെ. എല്ലാം കൊണ്ടും ഈ സീസണിൽ മുമ്പുള്ള പല സീസണും നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ പുറത്തുള്ളവർ വരുമ്പോൾ അവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ തിരുവോണം വന്ന പോലെയാണ്. എല്ലാവർക്കും വളരെ സന്തോഷം, വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരും പെരുമാറുന്നു. ഭയങ്കര സന്തോഷത്തിൽ അവർ ആ ഫിനാലെ വരെ അവർ നിൽക്കുക. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, എല്ലാവരും എല്ലാവരോടും വഴക്കൂടാനാണ് വന്നു കൊടുക്കുന്നത്. പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് പറയുക, അതും പറഞ്ഞ് തല്ലുകൂടുക. ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ ഒരു ബോംബ് പൊട്ടിച്ചിട്ടാണ് നമ്മുടെ ഡോക്ടർ ഇവിടുന്ന് പോയത്. ആ ഡോക്ടർ ഇവിടുന്ന് ബോംബ് പൊട്ടിച്ചത് പതിനാറ് ലക്ഷത്തിൻ്റെ പി ആറിൻ്റെ കഥ പറഞ്ഞിട്ടാണ് പോയത്. ഇതൊക്കെ സത്യമായിട്ടുള്ള കഥ തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ പ്രേക്ഷകർ അറിഞ്ഞിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ വരുന്ന ഓരോ മത്സരാർത്ഥിയും പുറത്ത് പി ആറിനെ വെച്ചിട്ടാണ് പറയുന്നത് വരുന്നത്. പബ്ലിക് റിലേഷൻസ് അത് നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ് അന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ പി ആറുകൾ നമ്മൾക്ക് വേണം എന്ന് വിചാരിച്ചിട്ട് അമിതമായി പൈസയും കൊടുത്ത് മറ്റുള്ളവരൊക്കെ ടാറടിക്കുന്ന രീതിയിൽ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് പത്ത് രൂപ പത്ത് പൈസയുടെ വില കൊടുക്കാണ്ട് ഈ പി ആറുകൾ മറ്റുള്ളവരെ അടിച്ചു താത്തുക, അതിനാണ് ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ വോട്ട് ഓരോ എവിഷൻ വരുമ്പോഴും അവർക്ക് പി ആർ കൊടുത്ത മത്സരാർത്ഥികളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ലക്ഷങ്ങളാണ് കൊടുക്കുന്നത്. ഒരു വോട്ട്, ഇപ്പം ഞാനൊരു വോട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരാഴ്ചയിൽ അവർ നൂറ് രൂപ തരും. ഒരു ആയിരം വോട്ട് അല്ലെങ്കിൽ രണ്ടായിരം വോട്ട് മൂവായിരം വോട്ട് പി ആറിൻ്റെ ഭാഗത്തു നിന്ന് അവർ പൈസ കൊടുത്ത് അവർ കയറ്റും. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും അവർക്ക് ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഇതിൽ നമ്മൾ സംശയിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിൽ മാരാർ വിന്നറായി. മാരാർ പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് പി ആറിനെ വെച്ചത്. അത് അനുമോള് പതിനാറ് ലക്ഷത്തിന് വെച്ച അതേ പി ആർ തന്നെയാണ് മാരാർക്ക് വർക്ക് ചെയ്തത്. അതേ പി ആർ തന്നെയാണ് ജിൻഡോയ്ക്ക് വർക്ക് ചെയ്തത്. അപ്പോൾ ഇവർ ഫേക്കായിട്ട് വോട്ട് കയറ്റുക, കാശ് കൊടുത്തുകൊണ്ട് വോട്ട് കയറ്റുക. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും ഇവരെ ഓരോ ഇത്ര ആൾക്കാരെ എത്ര വോട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ആൾക്കാർക്ക് നൂറ് രൂപ വെച്ച് കൊടുത്തിട്ട് ഒരു വോട്ട് കയറ്റുക. അപ്പോൾ ഇവരൊക്കെ ജയിച്ച വഴികളിപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ? ഇതിൽ പ്രേക്ഷകരാണ് മണ്ടന്മാർ. നമ്മൾ സത്യസന്ധമായിട്ട് കളിക്കുന്നവർ, ഇവർക്ക് സത്യസന്ധമായിട്ട് വോട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെ പോലും വഞ്ചിച്ച വഞ്ചിക്കുന്ന രീതിയിലാണ് ഇവർ പുറത്ത് കാശും കൊടുത്ത് വന്ന് അതിൻ്റെ ഉള്ളിൽ അഹങ്കാരം കുശുമ്പൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഈ ബിഗ് ബോസ് ഇതൊക്കെ ഒന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ വളരെ വളരെ മോശമാണ്. സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്ന ഈ തിക്കും തിരക്കൊക്കെ എന്താ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുക ചെയ്യണത്. ഇതെവിടെ ചെന്നെത്തും? ബിഗ് ബോസ് ഈ വക കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കണം. ഈ പി ആറിനെയും വെച്ച് ഈ വക കളികൾക്ക് വരുന്നതിനെ ഒരു അടുത്ത സീസണെങ്കിലും അതിനൊരു അന്ത്യം കുറിക്കണം. അന്ത്യം കുറിച്ചില്ലെങ്കിൽ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. പുറത്ത് ഒരു വ്യക്തിവൈരാഗ്യം വന്നിട്ട് ഒരു അടിയോ കുത്തോ ചവിട്ടോ ഒക്കെ നടന്നു വരും. അതിന് ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യേണ്ടത്, ബിഗ് ബോസ് മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്താൽ അവരെ നിങ്ങൾ ഒരു കാരണവശാലും പുറം ലോകമായിട്ട് ബന്ധപ്പെടാനായിട്ട് ഒരു അവസരം കൊടുക്കരുത്. നിങ്ങൾ പത്ത് പതിമൂന്ന് ദിവസം മുമ്പ്, പതിനഞ്ച് ദിവസമൊക്കെ മുമ്പ് നിങ്ങൾ സെലക്ട് ചെയ്തു, നിങ്ങൾ എത്രയും പെട്ടെന്ന് വരികയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് എന്തുണ്ടായി? ഇവർക്ക് പി ആറുകളെ വയ്ക്കാനും ഈ വൃത്തികേടുകൾ ചെയ്യാനായിട്ടുള്ള സമയം കിട്ടണം. അതൊക്കെ ചെയ്തിട്ട് അവരതിൻ്റെ ഉള്ളിലേ വരുന്നത്. ഇപ്പം അനീഷ് തന്നെ പറഞ്ഞത് എന്താണ്? അനീഷ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആദ്യം വിളിക്കുക എൻ്റെ അനിയനെയാണ്. അനിയനെ വിളിച്ചിട്ട് ചോദിക്കും, എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുമോ അനിയ എന്നും. അപ്പോൾ നാട്ടിലേക്ക് വരാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ അവൻ്റെ പിൻഭാഗത്തുണ്ടെന്ന് മനസ്സിലായല്ലോ, അവൻ്റെ ഭൂതകാലത്തുണ്ടെന്ന് മനസ്സിലായല്ലോ, അതൊക്കെ പുറത്ത് വന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായല്ലോ. അതുകൊണ്ടാണല്ലോ അങ്ങനെ ചോദിക്കുന്നത്. അവനും പി ആറുണ്ട്. പി ആർ വയ്ക്കുന്നതുകൊണ്ട് നമ്മളൊന്നും കുറ്റമൊന്നും പറയുന്നില്ല. വ്യാജമായി കുറേ വോട്ടുകൾ കയറ്റുന്നു, അതുപോലെ തന്നെ അവരുടേതായുള്ള രീതിയിൽ കുറ്റം പറയുന്നു, മറ്റുള്ളവരെ ടാറടിച്ച് കാണിക്കുന്നു, ഒരുപാട് ഫേക്ക് വീഡിയോകൾ ഈ പി ആറുകൾ അടിച്ച് ഇറക്കി വിടുന്നു, കുല സത്യത്തിൻ്റെ കുലബന്ധം പോലും ഇല്ലാത്ത വീഡിയോകൾ ഇറക്കി വിടുന്നു. അങ്ങനെ പ്രേക്ഷകരെ വോട്ട് വരെ ഇവർക്ക് വേണ്ടി തിരിക്കുന്നു. ഇതാണ് പി ആറുകൾ ചെയ്യണത്, അല്ലാണ്ട് സത്യസന്ധമായിട്ടല്ല ഇവർ വർക്ക് ചെയ്യണത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കൂടി ഇങ്ങനെയുള്ള ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കളിക്കുമ്പോൾ ഇതിൽ സത്യം ഏത്, ഈ യഥാർത്ഥ ഒരു മത്സരാർത്ഥിക്കാണോ ഈ ഇത്രയും അമ്പത് ലക്ഷം കിട്ടണത് എന്നൊന്നും പ്രേക്ഷകർ എല്ലാം പാവങ്ങളാണ്. അവരിത് കണ്ടിട്ട് ഒരു വോട്ട് കൊടുക്കും. ഇവർ വ്യാജമായി കൈക്കൂലി കൊടുത്തിട്ട് ബിഗ് ബോസിൻ്റെ അമ്പത് ലക്ഷം ആ ഫെയിം സ്വന്തമാക്കാനായിട്ട് ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയുള്ളൂ, അവസാന ദിവസങ്ങളായി ഒരു കാരണവശാലും നിങ്ങൾ പി ആർ കൊടുത്ത ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് ചെയ്യാണ്ടിരിക്കുക. അതിൽ നിങ്ങൾ ഒരു കാരണവശാലും അനുമോൾക്ക് വോട്ട് ചെയ്യരുത്. അനുമോൾക്ക് വോട്ട് ചെയ്യുന്ന പ്രേക്ഷകർ മണ്ടന്മാരാന്ന് ഞാൻ പറയും. അനുമോൾക്ക് വോട്ട് ചെയ്യാണ്ടിരിക്കുക, അതുപോലെ തന്നെ അനീഷിന് വോട്ട് ചെയ്യാണ്ടിരിക്കുക, അതുപോലെ തന്നെ അക്ബറിന് വോട്ട് ചെയ്യാണ്ടിരിക്കുക, അതുപോലെ തന്നെ ഷാനവാസിന് വോട്ട് ചെയ്യാണ്ടിരിക്കുക. ഒരു പി ആറും ഇല്ലാണ്ട് പത്ത് പൈസയ്ക്ക് ഗതിയില്ലാണ്ട് വന്നാണ് നെവിൻ. ആ പാവത്തിന് കൊടുക്കുക വോട്ട്, അത് ജയിക്കട്ടെ, അതാണ് നമുക്ക് വേണ്ടത്. ഒരു പി ആറും ഇല്ലാത്തവരെ നമ്മൾ ജനങ്ങൾ ജയിപ്പിക്കുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത സീസണിൽ പി ആർ ഇല്ലാണ്ട് ഒരു അന്തസ്സായി കൈക്കൂലി കൊടുക്കാണ്ട് വന്ന് കളിക്കട്ടെ അവർ. ഇവർ ഗെയിം കളിച്ച് ഇവർ കപ്പ് സ്വന്തമാക്കട്ടെ, നമുക്ക് സന്തോഷമുള്ളൂ. ഇതുപോലെ കൈക്കൂലിയും പുറത്ത് കൊടുത്ത് അതിൻ്റെ അഹങ്കാരം വന്ന് കാണിച്ച് ഈ നമ്മുടെ ഇത്രയും പ്രേക്ഷകരിത് കാണുന്നുണ്ട്, അവരെ മുഖത്ത് കാർപ്പിച്ച് തുപ്പല്ലേ ഇവർ ചെയ്യുന്നത്. ഇവരൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവരോട് ഇൻ്റർവ്യൂ എടുക്കാനല്ലേ ചെല്ലേണ്ടത്. ഇവരൊക്കെ കവളമടക്ക് വെച്ചിട്ട് അവരെ അടിക്കണം. അമ്മാതിരി ചെറ്റത്തരങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഒരു കുടുംബങ്ങൾക്ക് ഇരുന്ന് ബിഗ് ബോസ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളും അടിയും കുത്തൊക്കെയാണ് ഇപ്പോൾ ഈ പുറത്തു പോയവരും കൂടി വന്നപ്പോൾ ഈ പെണ്ണുങ്ങൾ ചെയ്യുന്ന പണികൾ. പി ആർ കൊടുത്തു, എനിക്ക് തല പൊന്തിച്ച് നടക്കാൻ പറ്റില്ല, എനിക്കൊരു ജീവിതമുണ്ട്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ജീവിതങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ പി ആറും കൊടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കെട്ടിയാൽ ജീവിച്ച് വരുന്നത്? വല്ല ആവശ്യമുണ്ടോ? അതാ നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഇവരെ ഈ വ്യാജന്മാരെ തിരിച്ചറിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുക, ഇവർക്കെതിരെ നമ്മൾ പ്രതികരിക്കുക. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഒരു അസോസിയേഷൻ ഉണ്ടാക്കുക. നമ്മൾ ആ അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് ആ അസോസിയേഷനിലുള്ള അംഗങ്ങൾ സത്യസന്ധമായി നമ്മൾ മീറ്റിങ്ങും കൂടുക, അതുപോലെ സത്യസന്ധമായിട്ട് നമുക്ക് ഓ കളിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക. ഇവരെ പതിനാറ് ലക്ഷം ഇരുപത് ലക്ഷമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മേലെ നമ്മുടെ സത്യസന്ധമായുള്ള ഓഡിയൻസിൻ്റെ വോട്ട് അവിടെ ചെല്ലണം. ബിഗ് ബോസിൻ്റെ വോട്ടിങ് ഫേക്കാന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ പക്ഷെ നമ്മളൊരു കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് തന്നെ ഫേക്കാണ്, പിന്നെ വോട്ടിൻ്റെ കാര്യം പറയാനില്ലല്ലോ. അപ്പോൾ അതൊക്കെ ബിഗ് ബോസ് വിചാരിച്ച രീതിയിലൊക്കെ കൊണ്ടുപോയി തൊഴുത്തിൽ കെട്ടാൻ പറ്റും. ആരെയും ആരെയും ബിഗ് ബോസ് വിചാരിച്ച വില്ലനാക്കാനും പറ്റും, നായകനാക്കാനും പറ്റും, അത് വേറെ കാര്യം. പക്ഷേ ഇമ്മാതിരി പുറത്ത് ഇങ്ങനെയുള്ള തിക്കും തിരക്കും ബഹളമൊക്കെ നിൽക്കണമെങ്കിൽ നമ്മൾ ഈ ബിഗ് ബോസ് കാണുന്ന എല്ലാ പ്രേക്ഷകരും കൂടി ഒരു അസോസിയേഷൻ ഉണ്ടാക്കി ആ അസോസിയേഷനിൽ നമ്മൾ നല്ല രീതിയിൽ കളിക്കുന്ന, നമ്മൾ മീറ്റിങ്ങും കൂടി നല്ല രീതിയിൽ കളിക്കുന്നവർക്ക് വോട്ട് കൊടുക്കുക. ഈ പി ആറൊക്കെ ഇവിടെ നിന്ന് തെറിച്ച് പോവും. അപ്പോൾ ഈ പി ആർക്ക് മൂക്കയറേണ്ട സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത.